ഗൈസ്, അപ്പോൾ Ottappam ഉണ്ടാക്കാൻ വേണ്ടി നല്ല അടിപൊളി ഓടാണ് കേട്ടോ. നോക്കി എന്താ ഓടല്ലേ, അടിപൊളി ഓടാണ്. ഇതിൻ്റെ റേറ്റ് എത്ര? 100 റുപ്യ അങ്ങനെ എന്തോ പറഞ്ഞത്, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, നല്ല എന്താ പറയുക, പിടിയും കാര്യങ്ങളൊക്കെ വരുന്ന ഓടാണ് കേട്ടോ. ഇതിൽ ഓട് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒരു പിടിയിൽ നമുക്ക് പുതിയ ഓട് വാങ്ങി സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ഇതിൽ Ottappam ചുട്ടാക്കാം. Ottappam നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ഇത് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്കിതിൽ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കണം കേട്ടോ. കണ്ട, നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് തുടച്ച് കൊടുക്കാം. ഓക്കെ, നല്ല രീതിയിലൊന്ന് തുടച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്, പൊട്ടലും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമുക്കൊന്ന് ഇതിൻ്റെ ആ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, കണ്ട, നല്ല അത്യാവശ്യം സ്മൂത്ത് ആണ് സംഭവം. എന്തായാലും നല്ല ഓട് തന്നെയാണ് കേട്ടോ. നമുക്ക് പിടിച്ചെടുക്കാൻ തന്നെ പറ്റും. കണ്ട, ജസ്റ്റ് ഇങ്ങനെ ആവി പറക്കുന്നതാണ്. അടിപൊളിട്ടാ, നല്ല അടിപൊളി ഓട്ടപ്പാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ചുള്ളി നോക്കാം കേട്ടോ. ജസ്റ്റ് ചട്ടു എടുത്ത് ചുള്ളിയാൽ മതി. ഓക്കെ, അപ്പോൾ നല്ല അത്യാവശ്യം നല്ല പ്രഷർ കൊടുത്തു, ഓട് പൊട്ടുന്നൊന്നുമില്ല കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളെ റോഡ് സൈഡിൽ സാധാരണ വിൽക്കാൻ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് വാങ്ങിയതാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്, നല്ല ഓട്ടപ്പാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ Ottappam. സംഭവം അടിപൊളിയായിട്ടുണ്ട്, നല്ല അടിപൊളി Ottappam. നമ്മൾ 4 Ottappam ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Okay, bye.